ഗജാരണ്യത്തിലെ രക്ഷകർ, the protectors of Gajaranya. പണ്ട് പച്ചപ്പും മലകളും നിറഞ്ഞ ഗജാരണ്യം എന്നു പേരുള്ള ഒരു രാജ്യമുണ്ടായിരുന്നു. അവിടെ മനുഷ്യരും ആനകളും ഒരു വലിയ കുടുംബം പോലെ ജീവിച്ചു. രാജ്യം ഭരിച്ചിരുന്നത് ആനകളെ സ്വന്തം മക്കളെപ്പോലെ സ്നേഹിച്ച രാജാവായ വിജയനായിരുന്നു. ഗജാരണ്യത്തിലെ ആനക്കൂട്ടത്തിന്റെ നേതാവായിരുന്നു മഹാൻ. അവന്റെ വലിയ ചെവികൾ എപ്പോഴും കാടിന്റെ സംസാരം ശ്രദ്ധിച്ചു. രാജാവിനും ജനങ്ങൾക്കും ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്നു ഈ ആനകൾ. രാജാവിന്റെ കൊട്ടാരത്തിനടുത്തായി ആനകൾക്കായി ഒരു പ്രത്യേക ഇടമുണ്ടായിരുന്നു. ദിവസവും കുട്ടികളായ ലീലയെപ്പോലുള്ളവർ അവിടെയെത്തി ആനകൾക്ക് പഴങ്ങളും കരിമ്പും കൊടുത്തു. ഒരു ദിവസം ലീല തന്റെ മുത്തശ്ശിയോട് ചോദിച്ചു, "മുത്തശ്ശി, എന്തിനാണ് നമ്മുടെ രാജ്യം ആനകളെ ഇത്രയധികം കാത്തുസൂക്ഷിക്കുന്നത്?" മുത്തശ്ശി ചിരിച്ചുകൊണ്ട് അവളെ അടുത്തിരുത്തി. മുത്തശ്ശി പറഞ്ഞു, "പണ്ട് ഈ രാജ്യം വലിയൊരു വരൾച്ചയിൽ വലഞ്ഞു. വയലുകൾ ഉണങ്ങി, കിണറുകൾ വറ്റി. മനുഷ്യർ എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു. അപ്പോൾ മഹാന്റെ അച്ഛനായ പഴയ ആനത്തലവൻ കാലടി വെച്ച് ഒരിടം കണ്ടെത്തി. അവന്റെ ശക്തി കൊണ്ട് നിലം കുഴിച്ചപ്പോൾ തണുത്ത ഉറവവെള്ളം പുറത്തേക്കൊഴുകി. അത് നമ്മുടെ രാജ്യത്തെ രക്ഷിച്ചു. അന്നുമുതലാണ് ആനകൾ ഈ രാജ്യത്തിന്റെ രക്ഷകരായി മാറിയത്. നമ്മുടെ രാജാക്കന്മാർ ആ പ്രതിജ്ഞ തുടർന്നു പോരുന്നു. ആനകളെ സംരക്ഷിക്കുന്നത് രാജ്യത്തെ സംരക്ഷിക്കുന്നതുപോലെയാണ്." ലീല അത്ഭുതത്തോടെ തലയാട്ടി. അപ്പോൾ നമ്മൾ അവരെ കരിമ്പും പഴങ്ങളും കൊടുത്ത് സ്നേഹിക്കുന്നത് വെറുതെയല്ല, അല്ലേ? രാജാവായ വിജയന്റെ ഭരണത്തിൽ ഗജാരണ്യം കൂടുതൽ സമ്പന്നമായി. ആനകൾ സ്വതന്ത്രരായി കാട്ടിൽ നടന്നു. അവരുടെ സാന്നിധ്യം രാജ്യത്തിന് ശക്തിയും ഐശ്വര്യവും നൽകി. ആനകളുടെ കഥ കേട്ട് വളർന്ന ലീല വലുതാകുമ്പോൾ ഗജാരണ്യത്തിന്റെ അടുത്ത സംരക്ഷകയായി മാറും. തലമുറകളായി കൈമാറി വന്ന ആനകളോടുള്ള സ്നേഹത്തിന്റെ കഥ അതായിരുന്നു.